യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എക്സൈസ് മന്ത്രി എം ബി Rajesh രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കായംകുളം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മന്ത്രിയുടെ കോലം കത്തിക്കുകയും ചെയ്തു. മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിനു വേണ്ടി ബാറുടമകളുടെ പക്കൽ നിന്നും ഒരാൾ കോടികൾ കോഴ ആവശ്യപ്പെടുന്ന വാട്സപ്പ് സന്ദേശം പുറത്തുവന്ന സാഹചര്യത്തിൽ മന്ത്രി രാജിവെച്ച് അന്വേഷണത്തിന് തയ്യാറാകണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി എം ബി Rajesh രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ പ്രകടനവും എം ബി രാജേഷിന്റെ കോലം കത്തിക്കലും നടത്തി. അഴിമതി ധൂർത്തിൽ ആറാടുന്ന പിണറായിയുടെ സർക്കാർ മദ്യനയം മാറ്റം വരുത്തുന്നതിനായി ബാറുടമകളുടെ പക്കൽ നിന്നും കോടികൾ കോഴ ആവശ്യപ്പെടുന്ന വാട്സപ്പ് സന്ദേശമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ എം ബി Rajesh മന്ത്രിസ്ഥാനം രാജിവെച്ച് അന്വേഷണത്തിന് തയ്യാറാകണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
പ്രതിഷേധം, പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. കത്തിച്ചേ, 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 കത്തിച്ചേ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. ബാറുടമകളുടെ കയ്യിൽ നിന്നും, ബാറുടമകളുടെ കയ്യിൽ നിന്നും കോടികൾ കോഴ വാങ്ങിയിട്ട്, കോടികൾ കോഴ വാങ്ങിയിട്ട്, കോടികൾ മൊത്തത്തിൽ, കേരളത്തെ മൊത്തത്തിൽ, കേരളത്തെ മൊത്തത്തിൽ മുക്കിക്കൊല്ലാൻ നോക്കുന്നവരെ, മുക്കിക്കൊല്ലാൻ നോക്കുന്നവരെ, മുക്കിക്കൊല്ലാൻ നോക്കുന്നവരെ, മുക്കിക്കൊല്ലാൻ നോക്കുന്നവരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. കള്ളാ കള്ളാ പിണറായി, കള്ളാ കള്ളാ പിണറായി, കാട്ടുകള്ളാ പിണറായി, കാട്ടുകള്ളാ പിണറായി, കള്ള Rajesh, കള്ള Rajesh. സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ നാളെ സമരം ആളിക്കത്തും, നാളെ സമരം ആളിക്കത്തും. പിന്നെ പിന്നെ പറയല്ലേ, പിന്നെ പിന്നെ പറയല്ലേ. അക്രമമെന്നൊരു
പ്രതിഷേധ പ്രകടനത്തിന് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന സെക്രട്ടറിമാരായ വിശാഖ പത്തിയൂർ, ഷമീം ചിനാമത്ത്, അജിമോൻ കണ്ടല്ലൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ദീപക് കരുവ, നിതിൻ എ പുതിയിടം, സാജിദ് ഷാജഹാൻ, കൃഷ്ണ അനു, യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം vice president Rakesh Puthenveedan, youth care നിയോജകമണ്ഡലം കോർഡിനേറ്റർ സൽമാൻ വലിയപറമ്പിൽ, മണ്ഡലം പ്രസിഡന്റുമാരായ റിയാസ്, രാഹുൽ കവിരാജ്, അഖിൽ, ഹാഷിം സേട്ട്, ആശിഷ്, ഇർഫാൻ, അധിനാൻ, അഫ്നാൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.